നമസ്കാരം, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂർ ശ്യാം സുന്ദർ. പ്രിയമുള്ളവരെ, ഭൂമിയിൽ ഒന്നും ചെയ്യാനാവാത്ത ദൈവം സ്വർഗത്തിൽ എന്ത് ചെയ്യാനാണ്? നമ്മുടെ ബഹുമാനപ്പെട്ട സഫാരി ചാനലിലെ സന്തോഷ് ജോർജ് കുളങ്ങര, ഇദ്ദേഹത്തിൻ്റെ വാക്കാണിത്. ഈ സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന വ്യക്തി നമ്മുടെയൊക്കെ ചെറുപ്പം കാലം തൊട്ട് തന്നെ അദ്ദേഹത്തിന് എനിക്ക് ആരാധനയാണ് ഇന്നും. കാരണം ലോകത്തിലെ ഓരോ മുക്കും മൂലയിലെയും എത്രയോ ലോകരാഷ്ട്രങ്ങൾ അദ്ദേഹം സന്ദർശിക്കുകയും അവിടുത്തെ അനുഭവങ്ങൾ പകർത്തിയെടുക്കുകയും അല്ലെങ്കിൽ ഒപ്പിയെടുക്കുകയും ക്യാമറയിലാവട്ടെ വീഡിയോയിലാവട്ടെ നമ്മൾ സാധാരണക്കാരായ ആളുകളുടെ ഇടയിലേക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്കൊക്കെ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. ഫ്രാൻസ് എന്ന് പറയുന്നത് എന്താണ്, എവിടെയാണത്, ആരൊക്കെ, എത്ര വിസ്തീർണം, അവിടെ എന്തൊക്കെ കാണാനുണ്ട്, അതുപോലെ ജർമ്മനി, ഇറ്റലി, റഷ്യ, ഇങ്ങനെയുള്ള അമേരിക്ക അടക്കമുള്ള എല്ലാ രാജ്യത്തിലും അദ്ദേഹത്തിൻ്റെ കാൽപാദം അല്ലെങ്കിൽ കാലടി അവിടെ പതിഞ്ഞ സ്ഥലമാണത്. കാരണം അത്രയ്ക്ക് ഉണ്ട് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ. കാരണം അദ്ദേഹത്തിനെ പോലെ ഒരു സഞ്ചാരിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇത്രമാത്രം അദ്ദേഹം സഞ്ചരിച്ച ഒരു അനുഭവ പരിജ്ഞാനമുള്ള ഒരു മഹാപണ്ഡിതനായ അല്ലെങ്കിൽ അറിവാളിയായ ഒരു വ്യക്തിയാണ് ശ്രീ സന്തോഷ് സാറ്. പക്ഷേ ദൈവത്തിന് ഭൂമിയിൽ ഒന്നും ചെയ്യാൻ ഇല്ല, അല്ലെങ്കിൽ ദൈവമില്ല, നമ്മുടെ ഭൂമിയിൽ ദൈവമില്ല. അപ്പൊ അങ്ങനെ ഇല്ലാത്ത ദൈവത്തിന് മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിൽ എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞ ആ വാക്കിനോട് എനിക്ക് ചെറിയൊരു വിയോജിപ്പുണ്ട്. കാരണം ഞാനൊരു പരമഭക്തനായ ഒരു ആളൊന്നുമല്ല, സാധാരണക്കാരിൽ സാധാരണയായ ഒരു വ്യക്തി മാത്രമാണ് ഞാൻ. എന്നിരുന്നാലും ഈശ്വരനില്ല അല്ലെങ്കിൽ ദൈവമില്ല എന്ന് പറയുന്ന ആ ഒരു ആശയത്തോട് എനിക്ക് യോജിക്കാൻ സാധിക്കുന്നില്ല. ഇദ്ദേഹത്തിനെ ചുവട് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആശയത്തോട് താല്പര്യം കാണിച്ചുകൊണ്ട് നമ്മുടെ എന്താ പറയുക സായി കൃഷ്ണ സീക്രട്ട് ഏജന്റിൻ്റെ സായി കൃഷ്ണ എന്ന വ്യക്തി youtuber ആയ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അദ്ദേഹത്തിന് കാരണം അദ്ദേഹം ഇങ്ങനെ തന്നെയാണ്, കാരണം നിരീശ്വരവാദിയായ ആളാണ് എന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടുകാരനാണ് ഈ വ്യക്തി. അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളിലും ഒരു പരിഹാസ രൂപേണയാണ് അദ്ദേഹം ആളുകളുമായിട്ട് കാണുന്നത്. ഒരു എല്ലാം ഒരു നെവർ മൈൻഡ് എന്നുള്ള രീതിയിൽ, പോണാൽ പോട്ടും പോടാ എന്നുള്ള ആ രീതിയിലുള്ള ഒരു സംഭവമാണ് ഈ സായി കൃഷ്ണ എനിക്ക് തോന്നിയത്. ഹിന്ദുക്കളിൽ, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ കാര്യം തന്നെ പറയാനേയിരിക്കുന്നു. കാരണം ഹിന്ദുക്കളിലാണ് ഏറ്റവും കോവർ കഴുതകൾ കഴിഞ്ഞു വരുന്നത് ഈ ഭാരതഭൂമിയിൽ. ദൈവമില്ല, ദൈവമില്ല, വിപ്ലവം മാത്രമാണ് ശരി, മനുഷ്യൻ വേറെ മനുഷ്യനെ സഹായിക്കുന്നത് മാത്രമാണ് സംഭവം, അല്ലാതെയുള്ള ദൈവികമായ ചിന്തകളും ദൈവികമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ കാപട്യമാണ്, അതിനെതിരെ ശക്തമായി അണിനിരക്കണം, ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഈ വിഡ്ഢി കുഷ്മാണ്ഡങ്ങൾ ഒന്ന് ചിന്തിക്കുക.
മരിച്ച് കിടക്കുമ്പോൾ അല്ലെങ്കിൽ മരിക്കാനായി കിടക്കുമ്പോൾ അന്ത്യം ശരണം ദൈവമേ ഭഗവാനേ എന്ന് വിളിക്കുന്ന ഒരുപാട് സാഹിത്യകാരന്മാർ തന്നെ ഉണ്ട് അല്ലേ? ലോകപ്രശസ്തമായ ആളുകൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇംഗ്ലീഷിലാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ള എല്ലാ ഭാഷയിലുണ്ട്, എല്ലാ രാജ്യത്തും ഉണ്ട്. നമ്മുടെ കേരള ഭൂമിയിൽ അല്ലെങ്കിൽ മലയാള നാട്ടിൽ സാക്ഷാൽ MT Vasudevan നായരാവട്ടെ, അല്ലെങ്കിൽ OV വിജയനാവട്ടെ, ONV കുറുപ്പാവട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാവരും ഈശ്വരനിലേക്ക് അടുക്കുകയാണ് ഉണ്ടായത് അവസാന ഘട്ടത്തിൽ. ഇപ്പോൾ MT സാറായിക്കോട്ടെ, അവസാന ഘട്ടത്തിൽ അടുക്കുകയാണ്. പുതൂർ ഉണ്ണീകൃഷ്ണൻ, ആനപ്പാകാന്ന് എഴുതിയ പുതൂർ ഉണ്ണീകൃഷ്ണൻ, ഉണ്ണീകൃഷ്ണൻ പുതിയൊരു, അദ്ദേഹത്തിന് ദൈവമില്ല, അയാളുടെ ദൈവമില്ല, കൃഷ്ണനൊക്കെ വെറും അന്ധവിശ്വാസമാണ്, അനാചാരമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളൊക്കെ അവസാനം ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ വിഷ്ണുപാദം പൂകിയവരാണ്. ഇപ്പൊ നമുക്ക് ചോരത്തളപ്പിൽ നമുക്ക് ദൈവമില്ല ദൈവമില്ല എന്നൊക്കെ തോന്നും. കാരണം എന്താണ്, നക്കാനും കുടിക്കാനും ഇഷ്ടം പോലെ ഉണ്ട്. പ്രത്യേകിച്ച് youtube ഇൽ നിന്ന് വരുമാനമുള്ളവരാവട്ടെ, അതുപോലെ തന്നെ ഇപ്പൊ സന്തോഷ് ജോർജ് കുളങ്ങര, ഇദ്ദേഹത്തിന് ഇഷ്ടം പോലെ കാശുണ്ട്. അപ്പൊ അതുകൊണ്ട് ദൈവമില്ല എന്ന് പറഞ്ഞാലേ ആൾക്കൊരു സങ്കടമില്ല. കാരണം എന്താണ്, ആരും കൊടുക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അക്കൗണ്ടിൽ പൈസ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് സാർ അങ്ങനെ പറയരുത്. കാരണം ദൈവമുണ്ട്, ഈശ്വരൻ എന്ന സങ്കല്പമുണ്ട്. കാരണം വിപ്ലവം പറഞ്ഞു നടക്കുന്ന ഹിന്ദുക്കളിലെ ആളുകൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസം എന്ന തുരുമ്പെടുത്ത പ്രത്യയശാസ്ത്രത്തിൽ അന്ത്യനിദ്ര കൊള്ളുന്ന വിഡ്ഢികളായ ഹിന്ദുക്കൾ, അവർക്ക് മാത്രമാണ് ആൾബലം, ഗുണ്ടായിസം. കാരണം എന്താ പറയണത്, കള പറ്റൂ എന്ന് പറയുമ്പോഴേക്കും കയറെടുക്കുന്ന ആളുകളില്ലേ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ പണിയെടുക്കും പാവങ്ങൾ. എന്നിട്ട് എല്ലാവരും സഹായിക്കും, അതിന് മനസ്സൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ പാർട്ടി, എൻ്റെ ആളുകൾ, എൻ്റെ പാർട്ടിക്കാർ എന്ന് മാത്രം പറയുന്ന കുറേ ആളുകളുണ്ട് നമുക്ക് ചുറ്റും. അത് ഹിന്ദുക്കളാണ്. കാരണം എന്തൊക്കെ പറയുകയാണെങ്കിലും മുസ്ലിംസും ക്രിസ്ത്യാനികളും വിപ്ലവം പറഞ്ഞ് നടക്കണമെങ്കിലും കമ്മ്യൂണിസം അവരുടെ രക്തത്തിൽ അലിയുന്നുണ്ടെങ്കിലും അവരൊക്കെ അവരുടെ ആചാരവും അനുഷ്ഠാനം, അല്ലെങ്കിൽ വെച്ചാൽ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും ഒക്കെ ആരാധനാലയത്തിൽ പോയതിന് ശേഷമേ ഉള്ളൂ വിപ്ലവം. എന്നാൽ വിഡ്ഢികളായ ഹിന്ദുക്കളോ, ഇപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുമ്പിൽ അല്ലെങ്കിൽ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നമ്മുടെ പിണറായി വിജയൻ പോയി, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ പോയിട്ട് ഇവിടെയാണോ നിങ്ങളുടെ കൃഷ്ണൻ <laughs> എന്ന് പറയുന്നില്ലേ? അപ്പോൾ ഇത് അതിനുള്ള യോഗ്യതയൊന്നുമില്ല. ഈ മുഖ്യമന്ത്രി സ്ഥാനമാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ഓരോരോ സ്ഥാനമാനങ്ങളൊക്കെ ക്ഷണികമാണ്. ഒന്ന് കാലിടറി വീണാൽ കഴിഞ്ഞില്ലേ? അത് ശ്രീ വിജയനും അറിയാം. വിജയൻ ഒരു ഹിന്ദുവാണ്, ജയരാജൻ ഒരു ഹിന്ദുവാണ്, ഗോവിന്ദൻ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പേരാ ഗോവിന്ദന്, ഗോവിന്ദൻ. ഇതുപോലെ ഒരുപാട് വിപ്ലവാചാര്യന്മാരുണ്ട്. ഇവർക്കൊക്കെ തന്നെ എല്ലാവരും ഹിന്ദുവാ. ഹിന്ദുവിൻ്റെ പേരാണ് ഇവന്മാർക്കൊക്കെ ഉള്ളത്. എന്നിട്ടും ഹിന്ദുത്വം എന്നത് ഇഷ്ടമല്ല.
എന്ന പേര്, ആ ഹിന്ദുത്വത്തിൻ്റെ പ്രതീകമായ ആ പേര് കൊണ്ട് നടക്കുന്നതിൽ ഇവർക്ക് ആർക്കും ഒരു നാണക്കേടും ഇല്ല. അപ്പം അങ്ങനെ ആവരുത്. ഹിന്ദു ആയാൽ ഹിന്ദുത്വം വേണം, എല്ലാ ഹിന്ദുക്കൾക്കും ഹിന്ദുത്വം വേണം. അത് സംഖ്യയാണ് ചാണകമാണെന്ന് പറയണ്ട, അതൊക്കെ വേറെ രാഷ്ട്രീയ സംഘടനയുടെ ഭാഗങ്ങളല്ലേ, അതൊക്കെ മാറ്റി വയ്ക്കൂ. ഒരു ഹിന്ദു ആയാൽ ആചാരങ്ങൾ വേണം, അനുഷ്ഠാനങ്ങൾ വേണം. നമ്മൾക്ക് മാതാപിതാക്കളൊക്കെ ചെറുപ്പത്തിൽ പറഞ്ഞു തന്ന കഥകളും ഭഗവാന്റെ കഥകളാവട്ടെ അല്ലാതെയുള്ള സംസ്കാര ആചാര അനുഷ്ഠാന പൈതൃകങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കാൻ നിർബന്ധിതനാണ് ഓരോ ഹിന്ദുവും ഈ ഭാരതഭൂമിയിൽ പ്രത്യേകിച്ച്. കാരണം എന്താ, ഇതര മതസ്ഥരൊക്കെ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഈ വിപ്ലവം എന്ന് പറയുന്ന സംഭവം. പഴയ കാലത്ത് ഇതിനൊക്കെ പ്രാധാന്യം ഉണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ നേതാക്കന്മാർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അത് എല്ലാ രാഷ്ട്രീയത്തിലും ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ സിനിമ നടനായ ഉണ്ണി മുകുന്ദനെ മാളികപ്പുറം എന്ന സിനിമ വന്നതിന് ശേഷം വിമർശിച്ചു അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ അതിന് അഖിൽ മാരാരാവട്ടെ, ഇവരൊക്കെ നന്നായി ശക്തമായ മറുപടി കൊടുത്തുവെങ്കിലും, കാരണം ഇങ്ങനെ വിമർശിക്കരുത്. കാരണം സ്വന്തം പല്ലിൻ്റെ ഇട കുത്തിയിട്ട് മറ്റുള്ളവർക്ക് മണപ്പിക്കാൻ കൊടുക്കുക എന്ന് പറയുന്നതാണ് ഹിന്ദുവിൻ്റെ ഒരു ശീലം. ആ ഹിന്ദുക്കളിൽപ്പെട്ടതാണ് കമ്മ്യൂണിസ്റ്റുകളായ ഹിന്ദുക്കൾ, കമ്മ്യൂണിസ്റ്റായ ഹിന്ദുക്കൾ. എന്നാൽ എൻ്റെ പരിസരവാസികളായ അയൽവാസികളായ കുറേ ഹിന്ദുക്കളുണ്ട്. ഇവരൊക്കെ അമ്പലത്തിൽ ഭക്തിയും ഭജനയൊക്കെയാണ്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വിപ്ലവ. അതേപോലെ കുറേ പന്നികളുണ്ട്. കാരണം അവനവൻ്റെ ആൾക്കാർ മതം മാറുകയാണെങ്കിൽ ശരി പ്രോത്സാഹിപ്പിക്കും, എന്നാൽ അത് തെറ്റാണെന്ന് പറയാൻ ഈ രാഷ്ട്രീയക്കാരായ ആളുകൾ തയ്യാറല്ല. കാരണം എന്താണ്, ഓരോ നക്കാപ്പിച്ച രണ്ട് വോട്ട് പോയാലോ എന്ന് കരുതും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടാകുമ്പോൾ സന്തോഷ് കുളങ്ങരയെ പോലുള്ള ഒരു വലിയൊരു നല്ലൊരു മനുഷ്യൻ, ഒരു വ്യക്തി ഒരിക്കലും വിശ്വാസമില്ല എന്ന് പറയരുത്. കാരണം നിങ്ങൾക്കൊക്കെ ആ നിങ്ങളുടെ ദൈവത്തിൻ്റെ അല്ലെങ്കിൽ യേശുദേവൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു കൃപ കൊണ്ടാണ് നിങ്ങൾ ഇന്നും പേരും പ്രശസ്തിയും പണവും ഒക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്നത്. ആ നിങ്ങൾക്ക് കക്കുപ്പിന് ഗതിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് താങ്കൾക്ക് എന്തായാലും വിശ്വാസമുണ്ടാവില്ല. പണം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തത്. പണം ഉള്ളതുകൊണ്ട്, ഇല്ലെങ്കിലോ അപ്പോൾ പള്ളിയിൽ തന്നെയായിരിക്കും. കാരണം ദൈവമേ എനിക്ക് എന്തെങ്കിലും തരണം, ദൈവമേ എന്നെ രക്ഷിക്കണം, ദൈവമേ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഓടും അല്ലേ? അപ്പം അതുപോലെ പാടില്ല. എല്ലാ മതത്തിലും, മുസ്ലിംസിലാവട്ടെ ക്രിസ്ത്യാനികളാവട്ടെ ഹിന്ദുക്കളാവട്ടെ, രാഷ്ട്രീയം മണ്ണാങ്കട്ടയൊക്കെ മാറ്റി വെക്കുക സുഹൃത്തുക്കളെ. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നത് നിലനിൽപ്പിന് വേണ്ടിയിട്ട്, ആരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്? നിങ്ങളുടെ അല്ല, നിങ്ങളൊക്കെ സാധാരണ അണികളല്ലേ. നേതാക്കന്മാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ സംസ്കാരത്തെയും ആചാരത്തെയും അനുഷ്ഠാനത്തെയും കുഴിച്ചു മൂടുന്നത്? എന്തിനാണ് അതിനെ അടിയറ വയ്ക്കുന്നത്? കണ്ണിക്കണ്ട അണ്ടറിന് കടകോടൻ്റെയും മറ്റവൻ്റെയൊക്കെ മുമ്പിലേ അവൻ നിങ്ങളെ വെച്ച് കളിക്കുകയാണെന്നുള്ളത് മനസ്സിലാക്കൂ. ഇനിയെങ്കിലും മനസ്സിലാക്കൂ. ഭക്തി വേണം, ഈശ്വര ചിന്ത വേണം.
ഈശ്വരാ ഭഗവാനെ കൃഷ്ണ എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരു കർമ്മവും ചെയ്യാതെ ഭഗവാനെ വിളിക്കണം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മുടെ കർമ്മം ആദ്യം ചെയ്യുക, എന്നിട്ട് ഭഗവാനെ വിളിക്കുക. അതേ ബഹുമാനപ്പെട്ട സായി കൃഷ്ണയോടാണെങ്കിലും ബഹുമാനപ്പെട്ട സന്തോഷ് കുളങ്ങര, ജോർജ് കുളങ്ങര സാറിനോടാണെങ്കിലും എനിക്ക് ഈ ഒരു അല്പജ്ഞാനിയുടെ ഈ ഒരു നിർദ്ദേശ അഭിപ്രായം അങ്ങ് അവർ സ്വീകരിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ചാനലിലെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. നാളെ നമ്മൾക്ക് വീണ്ടും കാണാം. കാരണം ഈ വിശ്വാസികളിലും പ്രതികരണശേഷിയുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടി, അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു കൊച്ചു കാര്യം പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. Thank you.